ഹിംസയെ പ്രതിരോധിക്കാൻ സാംസ്കാരികമായി ശക്തിപ്പെടേണ്ടത് അനിവാര്യമെന്ന് മന്ത്രി എം ബി രാജേഷ്. തലക്കാട് ഗ്രാമപഞ്ചായത്തിൽ ജനകീയ ആസൂത്രണത്തിന്റെ രജത ജൂബിലി സ്മാരകമായി നിർമ്മിച്ച സാംസ്കാരിക നിലയത്തിന്റെ ഉദ്ഘാടനവും ലൈഫ് പദ്ധതി പ്രകാരം നിർമ്മിച്ച വീടുകളുടെ താക്കോൽ ദാനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഹിംസയുടെ സംസ്കാരം ചെറുപ്പക്കാർക്കിടയിൽ വളർന്നു വരുന്നുണ്ട്. ചെറുപ്പക്കാർക്കിടയിൽ മാത്രമല്ല കേട്ടോ, സമൂഹത്തിലാകെ വളർന്നു വരുന്നുണ്ട്. ഹിംസ എന്നത് ഒരു നോർമലൈസ് ചെയ്യപ്പെട്ട സമൂഹത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. അത് നമ്മൾ ചെറുപ്പക്കാരെ മാത്രം കുറ്റം പറയണ്ട, വീട്ടിനകത്തും ഇല്ലേ? ഗാർഹിക പീഡനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഹിംസയല്ലേ? അടുത്ത കാലത്ത് ഒന്നിലധികം സ്ത്രീകൾ വീഡിയോയിലൂടെ ഈ പീഡനം, വീട്ടിലെ പ്രത്യേകിച്ച് ഭർത്തൃവീട്ടുകാരുടെ പീഡനം, ദേഹോപദ്രവം സഹിക്കവയ്യാതെ ആത്മഹത്യ ചെയ്യാണെന്ന് പ്രഖ്യാപിച്ചിട്ട് വീഡിയോ ചെയ്തിട്ട് ആത്മഹത്യ ചെയ്ത സംഭവങ്ങളുണ്ടായി. അതാ പ്രശ്നം. ഹിംസ സമൂഹത്തിൽ വ്യാപകമാവുന്നു. നമ്മളതിനെ ആ നിലയിൽ കാണണം. നിർഭാഗ്യവശാൽ കാണാൻ ശ്രമിക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ രാഷ്ട്രീയത്തിൻ്റെ ഒരു കണ്ണിലൂടെ മാത്രമാണ്.
പഴയ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിന്റെ സ്ഥലത്താണ് ജനകീയ ആസൂത്രണത്തിന്റെ രജത ജൂബിലി സ്മാരകമായി സാംസ്കാരിക നിലയം ഒരുക്കിയിട്ടുള്ളത്. തലക്കാട് ഗ്രാമപഞ്ചായത്ത് പതിമൂന്ന് ദശാംശം അൻപത്തി അഞ്ച് ലക്ഷം രൂപ ചെലവിലാണ് സ്മാരക മന്ദിരം ഒരുക്കിയിട്ടുള്ളത്. വായനശാല, മറ്റ് സാംസ്കാരിക പ്രവർത്തനങ്ങൾ എന്നിവയ്ക്ക് അനുയോജ്യമാകുന്ന വിധത്തിലാണ് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. ബി പി അങ്ങാടിയിൽ നടന്ന പരിപാടിയിൽ കുറുക്കോളി മൊയ്തീൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു. Tirur block panchayat president advocate U Zainuddin മുഖ്യാതിഥിയായി. തലക്കാട് ഗ്രാമപഞ്ചായത്ത് president P Pushpa, vice president A K Babu, Tirur block panchayat സ്ഥിരം സമിതി അധ്യക്ഷരായ ടി ഇസ്മായിൽ, ടി കുമാരൻ, തലക്കാട് ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ടി അനിത, നുസൈബ എടത്തടത്തിൽ, എൻ പി ഷെരീഫ് അബി, വാർഡംഗം എം സൗദാമിനി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.